ചാടി എണീറ്റ്. ഇത് എവിടാന്നാ പറഞ്ഞേ? ഏ ആ എന്തോ ഒരു കര. ഗൈസ്, എനിക്ക് പേടിയാണ് സത്യം. ഞാൻ ഭയങ്കര പേടിത്തൊണ്ടിയാണ്.
വെള്ളം വരുന്നുണ്ടോ?
ഒന്നാമത് മഴ. ആ ഓ, കായലും കടലും കൂടെ കൂടിയിട്ടാ.
കായലിൽ വെള്ളമായിരിക്കും.
അത് കായലാണത്.
കായലാണോ പുഴയാണോ എന്തായാലും വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്യും.
ആ നോക്കൂ ഗൈസ്,
എന്നിട്ട് അവിടെ ചെന്നിട്ട് അത് അവിടെ നിന്ന് ചാടി വരും.
നല്ല ഭംഗിയുണ്ടല്ലേ? ഇതവിടെ എന്തോ കിടക്കുന്ന നോക്ക. എന്നാ അത്
അതാ മറ്റേ കണ്ടെയ്നർ ചാടി പോലെ
ആണോ? ഇവിടെ അത് എവിടെയായിരുന്നു വന്നേ?
ഇവിടെ അടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആ ഇത് കണ്ടെയ്നറിനകത്ത് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും തോന്നുന്നു കേട്ടോ. അതെ കണ്ടോ,
വെള്ളം വെള്ളം വെള്ളം
കണ്ടിട്ട് പേടിയാവുന്നു കൈ. മഴ ആയതുകൊണ്ടേ. ചൂണ്ടയിടുന്ന നോക്കൂ ചേട്ടൻ അവിടെ.
എവിടെ
താഴെ.
സുഖം സുഖം
മഴയായതുകൊണ്ടേ നല്ല വെള്ളം ഉണ്ടെന്ന് തോന്നി. ഇതവിടെ ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ടോ? എന്തോ ഒന്ന് വന്ന് അടിഞ്ഞിട്ടുണ്ട്, എന്താണെന്നറിയില്ല. മറ്റേ ആ കണ്ടെയ്നറിന്റെ എന്തെങ്കിലുമൊക്കെ അവശിഷ്ടമാവും. ആ ആ ആ ആ. എനിക്ക് സ്ഥലമൊന്നും വലിയ പരിചയമില്ല, കാരണം ഞാനിവിടെ ന്യൂ പുതിയതാണ്. ഈ സ്ഥലപ്പേരൊന്നുകൂടെ പറയും ചേട്ടാ എനിക്ക്.
കൊള്ളാവോ? പൊഴിക്കര
പൊഴിക്കര. ആ പൊഴിക്കര, അത് തന്നെ.
പക്ഷെ ഈ ബീച്ചില് മണ്ണില്ല.
ബീച്ചിൽ മണ്ണുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ ഇതോണ്ടാ വന്ന കേട്ടോ.
ആ മണ്ണ് എന്തുവാ?
ഇത് പുഴയാണോ കായലാണോ?
അത് കൊടുത്തിട്ടില്ല. അത് കായലായിരിക്കും അല്ലേ? ആയിരിക്കും.
അവിടെ ഇതിന്റെ ഓളം എന്താ അവിടം വരെ അടിക്കും. തിര തിര.
അവിടെ അവിടുന്ന് വെള്ളം ഇങ്ങോട്ട് ഒഴുകുന്നുണ്ടോ?
ആ
നമ്മുടെ ഈ പെരിയാറും തീരത്തുനിന്ന് വെള്ളം കടലിലേക്കല്ലേ പോണേ, അതുപോലെ തന്നെ ആലുവയിൽ ഇങ്ങനെ പോകുന്ന കണ്ടിട്ടില്ലേ? ആ വെള്ളം ഇങ്ങനെ പോകുന്ന അതുപോലെയാണ് പുഴ നേരെ കടലിലേക്കാ പതിക്കുന്നത്.
കാണാനൊക്കെ നല്ല, ആ അമ്പലം അതെടുക്കാം.
അമ്പലം
കാണാനൊക്കെ നല്ല രസമുണ്ട് ഗൈസ്.
കൊള്ളാമോ?
പക്ഷെ അറിയാലോ, കടൽക്ഷോഭമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നല്ലതാ.
ഇതെന്നാ?
കാലങ്ങി ഇളകി കുത്തി മറിഞ്ഞാ വരുന്നത്. കലിപ്പിലാണ്, നല്ല മഴയല്ലേ.
കാറ്റടിച്ചിട്ട്
അതിങ്ങോട്ട് നടന്ന് എന്തോ ഇങ്ങനെ വരുന്ന പോലെ എനിക്ക് തോന്നുന്നു. എനിക്ക് അങ്ങ് നോക്ക് കണ്ടാ, ഇങ്ങോട്ട് വെള്ളം കേറി വരുന്ന ഒരു ഫീല് കണ്ടിട്ട്. ആ രണ്ടുപേര് ചൂണ്ടയിടുന്നുണ്ടോ അവിടെ?
ഞാൻ മാമനെ വിളിച്ചോണ്ട്
മിയാമൻ മിയാമൻ.
അയ്യോ പോയി, ഞാൻ പോയി. ഇവിടെ ഒരു അമ്പലമുണ്ട്, കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട്, നല്ല എന്തോ കുറെ കൊത്തുപണികളും ഒക്കെ ഉണ്ട്. എന്റെ ഫ്രണ്ടിൽ ചെന്നിട്ട് വീഡിയോ എടുക്കാം. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പം കണ്ടായിരുന്നു, തിരിച്ചു തന്നെ വീഡിയോ എടുക്കാന്ന് ഓർത്തായിരുന്നു. എന്നാലും ഇപ്പം മഴ പെയ്യുന്നില്ല. മഴയുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ഇറങ്ങാൻ പറ്റൂലായിരുന്നു.
എന്താ എന്താ വെള്ളം കുക്കുവിന്റെ
കൊടുക്കട്ടെ കൊടുക്കട്ടെ.
കൊടുക്കട്ടെ
ഇതാ ഇത്തിക്കര പുഴ, ഇത്തിക്കര ആറല്ലേ? ആ അതാ വരുന്നത്.
ആ അതാണിത്. ഓ ഇത് ഇത്തിക്കര പുഴയാണെന്നൊക്കെ പറയാം. ഇതേ അതിലേ ആൾക്കാരൊക്കെ നടക്കുന്നു.
അതപ്പുറത്തെ വേറൊരു വഴിയായി.
ആ അതെ
ഇങ്ങനെ അങ്ങനെ അങ്ങ് പോവാല്ലോ, ഇങ്ങനെ കൊല്ലത്തൊക്കെ പോവാൻ തീരദേശം കര കഴിഞ്ഞിങ്ങനെ പോകത്തില്ലേ?
കണ്ടോ?
കടലിനോട് എന്തെന്ന് ഓ
ആ ഓപ്പോസിറ്റ് സൈഡിലെ ആൾക്കാർ നിൽപ്പുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ അങ്ങോട്ട് പാസ് ചെയ്യാനായിട്ട് യാതൊരു നിവർത്തിയില്ല.
അവിടെ പാലമുണ്ട്,
കണ്ടോ, ഇതിലേ പോകാൻ പറ്റൂല.
വെള്ളത്തിൽ കൂടെ പോകും. പക്ഷെ പോകാനൊക്കെ ആഴമില്ല, അതാ പ്രശ്നം. ഇവിടെ ആഴമില്ല.
ആ അവിടെ അത്ര സേഫ് അല്ല കേട്ടോ. അതുണ്ടോ ആ ഭാഗത്ത്
എവിടെ ഇവിടെ നോക്കുമ്പോ അങ്ങനെ അപ്പൊ അവർക്ക് അവിടെ നോക്കുമ്പോ അവര്
തെങ്ങാന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് നിൽക്കുന്ന കാണാൻ. കണ്ടോ ആ ബ്ലാക്ക് കളർ പോലെ തോന്നുന്നുണ്ടോ? തെങ്ങാണ് നിരന്ന് നിൽക്കുന്നേ. വാ, നല്ല തണുത്ത കാറ്റ്, തണുപ്പ്, തണുക്കാൻ തുടങ്ങി.
ഒരു ബോക്സ് കിടന്ന് കാണിച്ച് സൂം ചെയ്ത് സൂം ചെയ്ത് കാണിച്ചു കൊടു.
ഞാൻ കണ്ട ആ ബോക്സ്, ആ സൂം ചെയ്ത് അതെന്തായിരിക്കും അതിനകത്ത്?
ബോക്സ്
മണൽ വന്ന് അടിയുന്നുണ്ടോ? കണ്ടോ, ഇതാ അവിടെ കണ്ടോ മണല്? എന്നാലേ ബോക്സിനകത്ത് എന്തായിരിക്കും അത്?
അമ്മ എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് ഇത്ര അങ്ങോട്ട് മണലാ, പക്ഷെ ഇതും അതും കൂടി മിക്സ് ആയപ്പോ നല്ല ശക്തിക്ക് അവിടം വരെ വെള്ളം കയറണാന്ന്.
നോക്കിയേ അഞ്ചടി, ഇങ്ങോട്ട് നോക്കടി, പാത്തു നോക്ക്. പോയാലോ? മഴ വരുന്നുണ്ട്, അടുത്ത മഴ. അല്ല നമുക്ക് അമ്പലത്തിന്റെ വീഡിയോ എടുക്കണം. ആ ഫ്രണ്ടിൽ നിന്ന് എടുക്കണം, ബാക്കി ഇപ്പൊ എടുത്തിട്ട് തന്നെ കാര്യം. ബാ,
2 മിനിറ്റ്
2 മിനിറ്റ് ആകുമ്പോ 5 മിനിറ്റായി.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇവിടെ മഞ്ഞാണോ ഇത്? മഞ്ഞാന്ന് തോന്നുന്നല്ലേ?
മഞ്ഞ
ആ മഞ്ഞ് മൂടിയേക്കുന്ന പോലെ.
അവിടെ
തിരമാലയുടെ
ആ ശരിയാ, മഞ്ഞ് മൂടിയേക്കുന്ന പോലെ ഉണ്ട്.
തിരമാലയുടെ അതാണ്.
മഞ്ഞ് മൂടത്തില്ല, കാരണം ഇത് ഉപ്പ് കാറ്റാ അവിടെ വരുന്നത്. അങ്ങനെ മഞ്ഞ് മൂടുന്നത്.
ഇതിന്റെ ആ തിര അടിച്ചു വരുമ്പോഴേ അതിന്റെ ആ ഒരു പതയുണ്ടല്ലോ, അത് കാണുമ്പോൾ ഓരോ പടങ്ങളൊക്കെ പോലെ ഓരോ ചിത്രങ്ങൾ പോലെ ഫീൽ ചെയ്യുന്നു. ഇതിപ്പോ ഇവിടെ അടുത്ത് നിന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ, ഓരോ ചിത്രങ്ങൾ പോലെ ആ പത വരുന്നത് കണ്ടു കഴിഞ്ഞാൽ. അത് കണ്ടോ? അയ്യോ, കടൽ കണ്ടിട്ടുണ്ടല്ലോ. ഇത്ര മഴ സമയത്ത് ഞാൻ കടൽ കാണുന്നത് ഫസ്റ്റ് ടൈം ആട്ടോ. സാധാരണ മഴയുള്ളപ്പം ഞാൻ കടലിന്റെ ഏരിയ പോലും പോകാറില്ല, അത്ര ധൈര്യശാലിയാണ് ഞാൻ.